നമസ്കാരം. hema committee റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിശദമായ സത്യവാങ്മൂലം സംസ്ഥാന സർക്കാർ നൽകണമെന്ന് ഹൈക്കോടതി. ഇത് സംബന്ധിച്ച് വളരെ ശക്തമായ നിലപാടാണ് ഇപ്പോൾ ഹൈക്കോടതി സ്വീകരിച്ചിട്ടുള്ളത്. വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ക്രമം ആവശ്യപ്പെട്ടുള്ള ഹർജി hema committee റിപ്പോർട്ടിൻ്റെ പൂർണ്ണമായ രൂപം മുദ്ര വച്ച കവറിൽ ഹൈക്കോടതിക്ക് നൽകണം. സർക്കാർ വിശദമായ സത്യവാങ്മൂലം നൽകണമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കേസെടുക്കുന്നതിൽ പരിമിതിയുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിന് മേൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചത്. hema committee റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപമാണ് മുദ്രവച്ച കവറിൽ നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വളരെ നിർണായകമായ ഒരു നീക്കം തന്നെയാണ്. സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളിയാണ്. കഴിഞ്ഞ 5 വർഷത്തോളം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വച്ചിരുന്ന സർക്കാരിന് ഇനി ഹൈക്കോടതിയിൽ നിന്ന് എന്തൊക്കെയാണ് നേരിടേണ്ടി വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ആ hema committee report നടപ്പിലാക്കാൻ ഇത്രയും കാലം മടിച്ച സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്.